തെക്കൻ കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത അതൃപ്തി. തെക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല. കൊല്ലം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് സീറ്റില്ലാത്തത്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. പലയിടങ്ങളിലും തനിച്ചു മത്സരിക്കാനാണ് ലീഗിന്റെ തീരുമാനം. MK Shukkur വിശദാംശങ്ങളുമായി. ഷുക്കൂർ, ഈ പറഞ്ഞ ജില്ലകളിലൊക്കെ നേരത്തെ ലീഗ് മത്സരിച്ചിരുന്നതാണോ? എന്തുകൊണ്ടാണ് ഇക്കുറി സീറ്റില്ലാതായത്?
സൈഫുദ്ദീൻ, തെക്കൻ കേരളത്തിലെ സീറ്റ് വിഭജനം മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമിടയിലുള്ള മാരത്തൺ ചർച്ചകൾക്ക് ശേഷവും ഒരു വ്യവസ്ഥയിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിലവിൽ മുസ്ലിം ലീഗിന് 5 ജില്ലകളിൽ സീറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ മുസ്ലിം ലീഗിന് നിലവിൽ ഒറ്റ സീറ്റ് പോലുമില്ല. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ കാര്യത്തിലാണ് ഈ ഒരു വിഷയം നിലനിൽക്കുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ വെള്ളൂർ എന്ന ഡിവിഷൻ മുസ്ലിം ലീഗിന് അനുവദിക്കാൻ UDF തീരുമാനിച്ചതാണ്. എന്നാൽ ആ സീറ്റിന്റെ കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഈ സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുന്നതിന് എതിരാണ്. അതുകൊണ്ട് തന്നെ ഫലത്തിൽ മുസ്ലിം ലീഗിന് ഇപ്പോഴും അവിടെ വെള്ളൂരിൽ മത്സരിക്കാനുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 3 സീറ്റുകളിൽ അങ്ങനെയെങ്കിൽ തനിച്ച് മത്സരിക്കാനാണ് ഇപ്പോൾ muslim league ആലോചിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ, ഇടുക്കി ജില്ലയിൽ അടിമാലി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, അതുപോലെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ, ഈ 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ തനിച്ച് മത്സരിക്കാനുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ muslim league ഉള്ളത്. കാരണം ഒരു ഘട്ടത്തിലും സീറ്റ് അനുവദിക്കുന്നില്ല എന്നൊരു നിലപാടിൽ ഏറ്റവും കുറഞ്ഞത് 4 ജില്ലകളിലെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. ഇതിൽ ഇനി സമവായ സാധ്യതയില്ല. PK Kunhalikutty, Kodikunnil Suresh, Thiruvanchoor Radhakrishnan തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ ചർച്ചയുടെ ഭാഗമായി പല ഘട്ടത്തിലും ഇടപെട്ടെങ്കിലും ഇതിലൊന്നും തീരുമാനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ മലബാറിൽ കോൺഗ്രസിന്റെ സീറ്റുകളിൽ തിരിച്ചടി നൽകണം എന്നൊരു വികാരം ചില തെക്കൻ ജില്ലകളെ നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ അത് അത്ര സാധ്യമായ കാര്യമല്ല. നിലവിൽ തെക്കൻ ജില്ലകളിൽ തനിച്ച് മത്സരിക്കുക എന്ന ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ തനിച്ച് മത്സരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് muslim league പോകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിലവിൽ അവരുടെ ആലോചന ആ രീതിയിലാണ്.
ശരി ഷുക്കൂർ.